ഇത് നമ്മൾ എഴുതി തുടങ്ങി പൊട്ടാ.
This channel. ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ നമ്മൾ
ഇന്ന് ഇട്ടിരുന്ന അതേ ഉടുപ്പും
ഇന്നലെ ഇട്ടിരുന്ന അതേ ഡ്രസ്സും അതേ തൊപ്പിയും അതേ ഒരു കുളിക്കാത്ത ലുക്കും.
അല്ല, ഇന്നത്തെ കഴിഞ്ഞ് കുറച്ചുകൂടെ മോശമായിട്ടുണ്ട് നമ്മളെ കാണാൻ.
പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഴിക്കോട് കടൽ കാണാം. അത് കുറച്ച് ബ്ലൂ വാട്ടേഴ്സ്, ഒരു ഗ്രീനിഷ് ബ്ലൂ വാട്ടേഴ്സ് ആയിട്ടാണ് കിടക്കണേ. സൂര്യൻ പുറത്ത് വന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പി മൂഡിലാണ്. അല്ലെങ്കിൽ എനിക്ക് മറ്റേ ആ ഡിപ്രസിങ് വെതർ ഒട്ടും ഇഷ്ടമല്ല. ചേട്ടന്മാരെല്ലാ ദിവസത്തെയും പോലെ അവിടെ മീൻ പിടിക്കുന്നുണ്ട് ഇന്ന്. പക്ഷെ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കുറച്ച് അതിഥികളും കൂടി എത്തിയിട്ടുണ്ട്.
എനിക്ക് ഈ വെതർ ഇഷ്ടമല്ല.
മറ്റാരുമല്ല, പൊറോട്ടയും കടലക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന നഫ്സി എന്നറിയപ്പെടുന്ന മാളു, ഛേ മാളു എന്നറിയപ്പെടുന്ന നഫ്സി, ഒരു അസ്പർ എന്നറിയപ്പെടുന്ന അസ്പർ. Guys, dolphins
എവിടെ?
ശ്രദ്ധിച്ച് നോക്കടി. ഗൈസ്, ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കോഴിക്കോട് കടലിൽ നീന്തി തുടിക്കുന്ന ഡോൾഫിൻ കൂട്ടത്തിനെയാണ്. അയ്യോടാ, എൻ്റെ കയ്യിൽ മീനായി പോയി. അല്ലെങ്കിൽ ഇപ്പൊ ഡ്രോൺ ഫ്ലൈ ചെയ്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ.
ഞാൻ ഒരു വട്ടം കണ്ട്, പിന്നെ കണ്ടിട്ടില്ല.
എനിക്ക് ജസ്റ്റ് ഒരു മിന്നായം പോലെ കിട്ടിയുള്ളൂ. ആ അതെ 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 അതെ, കണ്ട കണ്ട
ആ, അതുണ്ട്. ആ, ഞാൻ കണ്ട്. അവർക്കത് ശീലമാട്ടോ കണ്ട്.
എന്താ എടുത്തോണ്ടിരുന്നേ?
ഡോൾഫിൻസ്. ഇനി അവിടെ വന്നാലേ നമ്മുടെ ഡ്രോൺ തിരിച്ചു വരില്ല.
ഡോൾഫിന്റെ നല്ല അടിപൊളി വിഷ്വൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണോ നാലെണ്ണോ എത്ര ആയിരുന്നു? മൂന്നെണ്ണേ ഞാൻ കണ്ടുള്ളൂ. എത്ര എണ്ണം ഉണ്ടായിരുന്നു?
അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു അവിടെ ഉണ്ടല്ലേ, ചാടണ്ടെന്ന്.
കോഴിക്കോടിലൊക്കെ ഡോൾഫിൻ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടോ പറയണേ, അല്ലേ? ഞാൻ വിചാരിച്ചത് ഡോൾഫിനൊക്കെ പുറത്തേ കാണുള്ളൂ, നമ്മുടെ നാട്ടിലൊന്നും ഡോൾഫിനൊന്നും കാണത്തില്ലെന്നായിരുന്നു എൻ്റെ നമ്മുടെയൊക്കെ അറിവ്.
നമ്മളൊക്കെ പാവങ്ങള്.
ഇപ്പോഴാണ് നമ്മൾ ഡോൾഫിൻ നമ്മുടെ നാട്ടിലും കാണും എന്നറിയുന്നത്.
ആ
ഒരു വട്ടം പിടിച്ചപ്പോ അങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ?
ലാൻഡ് പിടിക്കണോട്ടാ, നോക്കിക്ക്. പിടിച്ചിട്ട് അങ്ങനെ നിൽക്ക്, അങ്ങനെ നിൽക്ക്, അങ്ങനെ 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 നിൽക്ക്, അങ്ങനെ നിൽക്ക്.
ആ മിടുക്കി
ആ
എടുത്തെറി മാളു ആ ഊക്കിന് തന്നെ. അവന്റെയൊരു ഡ്രോണ്.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഞാൻ ലാൻഡ് ചെയ്തു.